നമ്മൾ ഏത് വിദേശ രാജ്യത്താണ് ജീവിക്കുന്നതെങ്കിലും ഒന്നിലേറെ വീടുകളുള്ള മലയാളികൾ അവിടെയുണ്ട്. നിങ്ങൾ ചുറ്റുവട്ടത്തും ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. എന്താണ് അതിന് കാരണം? home ഓണറും ഒരു ഇൻവെസ്റ്ററും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന്. ഒരു home ഓണർ ചിന്തിക്കുന്ന പോലെയല്ല ഒരു ഇൻവെസ്റ്റർ ചിന്തിക്കുന്നത്. ഇൻവെസ്റ്റർ ചിന്തിക്കുന്നത് ഏത് സമയത്ത് വീട് വാങ്ങണം, ആ വീട് എവിടെ വാങ്ങണം, ആ വീട് എപ്പോൾ വാങ്ങണം എന്നുള്ളതൊക്കെയാണ്. ഒരു ഇൻവെസ്റ്റർ ഒരു വീട് വാങ്ങിയാൽ അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയായിരിക്കണം, അത് എത്രയും പെട്ടെന്ന് എങ്ങനെ അടച്ചു തീർക്കാൻ പറ്റും, അത് എത്ര വർഷം കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റും, ഇങ്ങനെ കൃത്യമായിട്ട് കാൽക്കുലേഷൻ നടത്തിയാണ് അവർ വീട് വാങ്ങുന്നത്. അത് എവിടെ വാങ്ങണം, ഏറ്റവും കൂടുതൽ ഗ്രോത്തുള്ള സ്ഥലത്ത് എങ്ങനെ വീട് വാങ്ങാൻ പറ്റും, ഏറ്റവും കൂടുതൽ ഗ്രോത്തുള്ള സ്ഥലം കണ്ടെത്തി ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിളായിട്ട് വീട് വാങ്ങാൻ എങ്ങനെ സാധിക്കുമെന്നാണ് ഒരു ഇൻവെസ്റ്റർ ചിന്തിക്കുന്നത്. ഒരു home ഓണർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? എനിക്ക് ഏറ്റവും വലിയ വീട് എങ്ങനെ വാങ്ങാം, അതെങ്ങനെ കൃത്യമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് എത്ര വന്നാലും വിഷയമില്ല, അത് എത്ര നാളും കൊണ്ട് അടയ്ക്കണമെന്നും കൃത്യമായിട്ടുള്ളൊരു കാൽക്കുലേഷൻസ് ഇല്ല, മേടിക്കണമെന്നുള്ള ഒരു അറിവുണ്ടാവത്തില്ല, എപ്പോൾ മേടിക്കണമെന്നുള്ള ഒരു അറിവുണ്ടാവത്തില്ല സാധാരണ ഒരു home ഓണർക്ക്. ഇത് തന്നെയാണ് ഒന്നിലേറെ വീടുകളുള്ള ആളുകളും സാധാരണ ഒരു വീട് മേടിച്ച് അതിൻ്റെ loan അടച്ചു തീർക്കാൻ കഷ്ടപ്പെടുന്ന ആളുകളും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം. ഒരു ഇൻവെസ്റ്റർ ചിന്തിക്കുന്നത് ബാങ്കിൻ്റെ പൈസ എടുത്ത് എങ്ങനെ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് എങ്ങനെ ഇൻകം ഏൺ ചെയ്യാം, ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് പോകാം എന്നുള്ളതാണ്. സാധാരണ ഒരു home ഓണർ ചിന്തിക്കുന്നത് ഞാനൊരു loan എടുത്താൽ 30 വർഷം എൻ്റെ ജീവിതകാലം മൊത്തം ആ loan അടച്ചു തീർക്കാൻ ഞാൻ കഷ്ടപ്പെടും, ബാങ്കിന് പലിശ അടയ്ക്കേണ്ടി വരും, ഞാൻ ഏൺ ചെയ്യുന്ന എൻ്റെ മുഴുവൻ ക്യാഷും ബാങ്കിന് വേണ്ടി നമ്മൾ ജോലി ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ ഈ രണ്ട് ചിന്തകൾ തമ്മിലുള്ള, ഈ രണ്ട് മനസ്സുകൾ തമ്മിലുള്ള ഡിഫറൻസാണ് ഒരു ഇൻവെസ്റ്ററും ഒരു home ഓണറും തമ്മിലുള്ള വ്യത്യാസം.